Congress നേതൃത്വത്തെ വെട്ടിലാക്കി ഒരു പ്രതികരണം ഇന്ന് വന്നത് കൊച്ചിയിലാണ്. കൊച്ചി കോർപ്പറേഷനിൽ നിന്നും മേയർ വി കെ മിനിമോളുടെ വായിൽ നിന്നും. മേയർ പദവി ലഭിക്കാൻ ലത്തീൻ സഭ ഇടപെട്ടു എന്ന് മിനിമോൾ വെളിപ്പെടുത്തി വാർത്തയാവുകയും പൂർണ്ണമായും Congress തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള വിഷയമാണിന്ന് മേയർ തുറന്നു പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് തന്നെ തള്ളിക്കളഞ്ഞ ആരോപണത്തെയാണ് മിനിമോൾ സഭയുടെ പരിപാടിയിൽ വെച്ച് സ്ഥിരീകരിക്കുകയും എന്നാൽ പിന്നീട് മലക്കം മറിഞ്ഞ മിനിമോൾ സ്വാഭാവികമായി നന്ദി അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്ന് വിശദീകരിക്കുന്നുണ്ട്.
ലത്തീൻ സമുദായത്തിൻ്റെ ഒരു ഉറച്ച ശബ്ദം സമൂഹത്തിൽ ഉയർന്നതിൻ്റെ തെളിവാണ് എൻ്റെ ഈ Kochi Mayor എന്ന പദവി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അർഹതയ്ക്കപ്പുറമുള്ള പല കാര്യങ്ങളും പല സ്ഥാനങ്ങളും തീരുമാനിക്കുമ്പോൾ എല്ലാ പിതാക്കന്മാരും എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഏത് സമുദായത്തിൻ്റെ ആരാണേലും ഒരു സഭയും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് എന്നോട് പറയണമല്ലോ, ഞാൻ ഈ ജില്ലക്കാരനല്ലേ, ഞാനിവിടെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്, എന്നോട് പറഞ്ഞിട്ടില്ല.
നിങ്ങളാണ് എൻ്റെ വിജയശില്പികൾ, എന്നെ ഞാൻ ഈ സ്ഥാനത്തെത്താൻ നിങ്ങളാണ് കാരണക്കാരെന്ന് ആ രീതിയിലാണ് എല്ലായിടത്തും ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ കെ ആർ എസ് സി സിയുടെ മീറ്റിംഗ് പോയി പോയപ്പോഴും അവിടെയും ആ ആ രീതിയിലുള്ള ഒരു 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 നന്ദി പറച്ചിലാണ് അവിടെ ഉണ്ടായത്.